നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വച്ചിരിക്കുന്നത് ഇന്ത്യയിലെ സ്ത്രീകൾ ആണെന്നുള്ള കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പല പ്രമുഖ രാജ്യങ്ങളുടെയും GDPയേക്കാൾ സ്വത്ത് സ്വർണ്ണ രൂപത്തിൽ ഇന്ത്യയിലെ വീടുകളിൽ ഉണ്ടെന്നാണ് വേൾഡ് gold കൗൺസിൽ തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്ര ഇത് സംബന്ധിച്ച് പങ്കുവച്ച ഒരു കുറിപ്പ് വൈറലായി മാറുകയാണ്. ഏതാണ്ട് 25,000 ടൺ സ്വർണമാണ് ഇന്ത്യൻ സ്ത്രീകൾ കൈവശം വച്ചിരിക്കുന്നത് എന്നാണ് കണക്ക്. പട്ടികയിൽ ഇന്ത്യക്ക് പിന്നാലെയുള്ള 10 രാജ്യങ്ങളിലെ സ്ത്രീകളുടെ ആകെ സ്വർണത്തിന്റെ കണക്കെടുത്താൽ പോലും ഇന്ത്യയെ മറികടക്കാൻ ആവില്ല എന്നാണ് ശ്രദ്ധേയം. ഇത് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ് പങ്കുവച്ചാണ് 1962-ലെ യുദ്ധകാലത്തെ ഓർമ്മകളെക്കുറിച്ച് ആനന്ദ് മഹീന്ദ്ര ഒരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. 1962-ൽ ചൈനയുമായുള്ള യുദ്ധകാലത്ത് സർക്കാർ ഒരു ദേശീയ പ്രതിരോധ ഫണ്ട് സൃഷ്ടിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സ്വർണവും ആഭരണങ്ങളും സംഭാവന ചെയ്യാൻ പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. നെറ്റിൽ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് ഇന്നത്തെ വിലയ്ക്ക് ആയിരക്കണക്കിന് കോടി വിലമതിക്കുന്ന സ്വർണം ഫണ്ടിനായി ശേഖരിച്ചതായി ഞാൻ കണ്ടു. ഓൺലൈൻ സ്രോതസ്സുകൾ പ്രകാരം പഞ്ചാബ് മാത്രം 252 കിലോഗ്രാം സ്വർണം സംഭാവന ചെയ്തതായി തോന്നുന്നു. 7 വയസ്സുള്ളപ്പോൾ മുംബൈയിലെ തെരുവിൽ എൻ്റെ അമ്മയോടൊപ്പം നടക്കുമ്പോൾ ട്രക്കുകളിൽ മെഗാഫോണുകൾ ഉപയോഗിച്ച് പൗരന്മാർ രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി അവരുടെ ആഭരണങ്ങൾ സംഭാവന ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നത് ഞാൻ വ്യക്തമായി ഓർക്കുന്നു. അമ്മ നിശബ്ദമായി തൻ്റെ സ്വർണ്ണവളകളും മാലകളും ശേഖരിച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞ് അത് ട്രക്കിലേക്ക് വെച്ചു. ആ ട്രക്കിലെ സന്നദ്ധ പ്രവർത്തകർക്ക് കൈമാറുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ അളവിലും ആത്മാവിലും വിശ്വാസത്തിലുമുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇന്നത്തെ ലോകത്ത് ഇപ്പോഴും നടക്കുമോ? 1962-ലെ ആ ഓർമ്മ എന്നെ ഓർമ്മിപ്പിക്കുന്നത് ഒരു രാജ്യത്തിന്റെ ദേശീയ പ്രതിരോധശേഷി ആത്യന്തികമായി നയപരമായ ഉപകരണങ്ങളെ മാത്രമല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ ഇച്ഛാശക്തിയെയും ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ സ്ത്രീകൾ കൈവശം വച്ചിരിക്കുന്ന സ്വർണം ഏകദേശം 24,000 മുതൽ 25,488 ടൺ വരെ ആണെന്നാണ് കണക്ക്. ഇത് ലോകത്തിലെ സ്വർണത്തിന്റെ ഏകദേശം 11%. അതായത് അമേരിക്ക, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ 10 രാജ്യങ്ങളിലെ സ്ത്രീകളുടെ മൊത്തം സ്വർണ്ണ സമ്പത്തിനേക്കാൾ കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്വർണ്ണ സമ്പത്തുകളിൽ ഒന്നായ ഇത് ചില രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്ക് റിസർവുകളേക്കാൾ വലുതാണ്. സാംസ്കാരികമായി തന്നെ സ്വർണം ഇന്ത്യൻ സ്ത്രീകളുടെ സമ്പത്തിന്റെ പ്രതീകമാണ് എന്നതാണ് ഇന്ത്യയിൽ ഈ തരത്തിൽ സ്വർണം കുമിഞ്ഞുകൂടാനുള്ള പ്രധാന കാരണം. വിവാഹം, ഉത്സവങ്ങൾ, സുരക്ഷിത നിക്ഷേപം എന്നീ ഘടകങ്ങളെല്ലാം ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പരിഗണിക്കുമ്പോൾ തന്നെ സ്വർണം ഇന്ത്യയിൽ അവിഭാജ്യ ഘടകമാണ്. ഈ സ്വർണങ്ങൾ പലപ്പോഴും ആവശ്യഘട്ടങ്ങളിൽ കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒരു വലിയൊരു സഹായകരമായി മാറുന്നുണ്ട്. News desk Tatwamayi TV.